പാലക്കാടത്തെ ജനങ്ങൾ വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച ജനപ്രതിനിധിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ഇറങ്ങും, കേരളത്തിന്റെ എല്ലാ ഭാഗത്തും പോകും. ഇതെല്ലാം വെറുതെ ഭീഷണികളാണ്. അത് അവരുടേതായ ഒരു രീതിയാണ്. അത്തരം ഭീഷണികൾക്കൊന്നും വഴങ്ങില്ല. ഞങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ അടക്കമുള്ള മുഴുവൻ Youth Congress പ്രവർത്തകരെയും സംരക്ഷിക്കാൻ ഉള്ള സംവിധാനം കേരളത്തിലെ കോൺഗ്രസിന്റെ, ഞങ്ങളവരെ സംരക്ഷിക്കും.
മാധ്യമങ്ങളെ കണ്ടോ? ഓഫീസിൽ നിന്ന് അറിയിക്കും. ഓഫീസിലേക്കാണോ? ഓഫീസിൽ നിന്ന് അറിയിക്കും.
ഇതാണടാ രാഹുൽ, ഇതായിരിക്കുമടാ രാഹുൽ. മലയാളികളായ അമ്മമാരും യുവജനങ്ങളും ഇപ്പോൾ വലിയ ആവേശത്തിൽ പറയുന്ന വാക്കുകളാണിവ. കേരള രാഷ്ട്രീയത്തെ ഏതാണ്ട് മുപ്പത്തിയെട്ട് ദിവസമായി കലക്കി മറിച്ച കോളിളക്കം അങ്ങനെ കലങ്ങി തെളിഞ്ഞിരിക്കുകയാണ്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ട് മണ്ഡലത്തിലേക്ക്. ഇനി അദ്ദേഹത്തിന്റെ യഥാർത്ഥ മണ്ഡലകാലമാണ്. ഇനി എന്താണ് രാഹുലിന്റെ കാര്യത്തിൽ കോൺഗ്രസിന്റെ മാസ്റ്റർ പ്ലാൻ? രാഹുലിനെ തന്റെ Youth Congress പ്രസിഡന്റ് പദം തിരിച്ചു നൽകുമോ? എല്ലാ കാര്യങ്ങളും ഇന്ന് ഈ വീഡിയോയിൽ വിശദമായി ഞാൻ പറഞ്ഞു തരാം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ദയവായി കമന്റിൽ എഴുതുക. തീർച്ചയായും നേതാക്കന്മാർക്ക് അത് കൂടുതൽ ഊർജം നൽകാൻ അത് സഹായിക്കും എന്ന് നിങ്ങൾ അറിയണം. ഏതാണ്ട് മുപ്പത്തിയെട്ട് ദിവസങ്ങൾക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ സ്വന്തം മണ്ണിൽ ഇന്ന് തിരിച്ചെത്തിയിരിക്കുകയാണ്. അദ്ദേഹം പാലക്കാട് എത്തുമ്പോൾ ആരൊക്കെ അദ്ദേഹത്തെ വന്ന് കാണുമെന്നും ആരൊക്കെ അദ്ദേഹത്തിന് പിന്തുണ നൽകുമെന്നും വലിയ ചോദ്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അതിന് വ്യക്തമായ മറുപടി കിട്ടിയിരിക്കുകയാണ്. രാഹുലിന്റെ പിന്നിൽ കരുത്തായി നിൽക്കുന്നത് സ്വന്തം പാർട്ടിയും അദ്ദേഹത്തെ സ്നേഹിച്ച ജനങ്ങളും തന്നെയാണ്. C P M ആയാലും B J P ആയാലും അല്ലെങ്കിൽ അവരുടെ സംയുക്ത സംഘടനയായ C J P ആയാലും അവരുടെ എല്ലാം പെയ്ഡ് പ്രചാരകരായ ചില മാധ്യമങ്ങളായാലും ആരൊക്കെ ചേർന്നാലും ജനങ്ങളുടെ സ്നേഹത്തിനും പിന്തുണയും തടയാൻ കഴിയില്ല എന്നതാണ് സത്യം. അതാണിപ്പോൾ പാലക്കാട്ട് മുഴങ്ങിയ ഏറ്റവും വലിയ സന്ദേശം. രാഹുലിന്റെ തിരിച്ചുവരവ് വെറും ഒരു എം എൽ എയുടെ മടങ്ങി വരവായിരുന്നില്ല. ഇത് നൽകിയത് ഒരു വലിയ സന്ദേശമാണ്. എത്രയൊക്കെ ആക്രമണം ഉണ്ടായാലും ഞാൻ പിന്നോട്ടില്ല, ജനങ്ങളാണ് എന്റെ യഥാർത്ഥ കരുത്ത്. അങ്ങനെ ഒരു വലിയ സന്ദേശം. അതുപോലെ തന്നെ താൻ ജീവനെ പോലെ സ്നേഹിക്കുന്ന തന്റെ പാർട്ടി നേതാക്കളെ താൻ ധിക്കരിക്കില്ല എന്ന രാഹുലിന്റെ ഉറച്ച തീരുമാനവും അതായിരുന്നു ഈ മുപ്പത്തിയെട്ട് ദിവസം അദ്ദേഹത്തെ മാറ്റി നിർത്തിയ വികാരം. അത് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് രാഹുൽ എന്ന നേതാവിന്റെ ദീർഘവീക്ഷണം നമ്മൾ അറിയേണ്ടത്. അതല്ലാതെ അദ്ദേഹം നേതാക്കളെ ധിക്കരിച്ച് സോഷ്യൽ മീഡിയ നയിച്ച വഴിയെ നീങ്ങിയാൽ ചിലപ്പോൾ ഇപ്പോൾ കിട്ടിയ സ്വീകരണമായിരിക്കില്ല പാർട്ടി അദ്ദേഹത്തിന് നൽകുന്നത്. രാഹുൽ അത് മുൻകൂട്ടി കണ്ടു എന്നതാണ് ഞാനിവിടെ ഉദ്ദേശിച്ചത്. ഇപ്പോൾ പാർട്ടിയും ജനങ്ങളും ഒരുപോലെ തന്നെ രാഹുലിനൊപ്പമാണ്.
അതാണ് രാഹുൽ, അതായിരിക്കണം രാഹുൽ. കഴിഞ്ഞ മുപ്പത്തിയെട്ട് ദിവസം വീട്ടിൽ തന്നെ രാഹുൽ അടങ്ങിക്കൂടിയപ്പോൾ പലരും കരുതി ഇനി രാഹുൽ പൊളിഞ്ഞു, രാഹുലിന്റെ പൊളിറ്റിക്കൽ കരിയർ അവസാനിച്ചു. പക്ഷെ എന്തായിരുന്നു യാഥാർത്ഥ്യം? ഇന്ന് പാലക്കാട്ടിൽ നടന്നത് അതിന്റെ മറുപടിയാണ്. ആയിരങ്ങൾ സോഷ്യൽ മീഡിയയിലും അവരുടെ വീടുകളിലും ആഘോഷിക്കുകയായിരുന്നു. അത് ജനക്കൂട്ടം ഇപ്പോൾ തെളിയിച്ചിരിക്കുകയാണ്. പാലക്കാട്ടുകാർ ഇപ്പോഴും രാഹുലിന്റെ മണ്ഡലകാലം ആഘോഷിക്കുകയാണ്. ഇന്ന് രാഹുലിന് കിട്ടിയ പിന്തുണ അത് വെറും കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്ന് മാത്രമായിരുന്നില്ല, യുവാക്കളിൽ നിന്ന്. കാരണം ഒരു യുവജന നേതാവായ രാഹുൽ അദ്ദേഹത്തിന്റെ പുതിയ ആശയങ്ങളിൽ നിന്നും പുതിയ ജോലികൾ, ഡിജിറ്റൽ കേരള, പുതിയ അവസരങ്ങൾ, ഇതെല്ലാം നേടിയെടുക്കാമെന്ന് ആ യുവാക്കൾ വിശ്വസിക്കുന്നു. അതുപോലെ സ്ത്രീകൾ, വീടില്ലാതെ കഴിയുന്നവർക്കായി അദ്ദേഹം തുടങ്ങിയ ഭവന നിർമ്മാണ പദ്ധതികൾ അവരുടെ ജീവിതത്തിൽ വലിയ പ്രതീക്ഷകൾ കൊടുക്കുന്നുണ്ട്. അതും കൂടാതെ സാധാരണ ജനങ്ങളിൽ നിന്നുള്ള പിന്തുണ, എം എൽ എ ജനങ്ങളോടൊപ്പം ഇരിക്കണമെന്നും അവരുടെ ശബ്ദം നിയമസഭയിൽ ഉയർത്തണമെന്നും വിശ്വസിക്കുന്നവരാണ് ഇന്ന് പാലക്കാട്ട് രാഹുലിനോട് ചേർന്ന് നിന്നത്. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, ഇത് വ്യക്തമാണ്, ഈ പിന്തുണ പാർട്ടിക്കപ്പുറമാണ്, ഗ്രൂപ്പുകൾക്കപ്പുറമാണ്, അത് ജനങ്ങളുടെ സ്വന്തം ഹൃദയത്തിൽ നിന്നാണ് എന്ന് വ്യക്തം. സ്വന്തം പാർട്ടിയുടെയും കേരളത്തിലെ ജനങ്ങളുടെയും അനുഗ്രഹ ആശീസ്സുകളോടെ സ്വന്തം മണ്ണിലേക്ക് തിരിച്ചെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി പാലക്കാട്ട് തന്റെ മണ്ഡലത്തിൽ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ ക്രിസ്റ്റൽ ക്ലിയർ ആണ്. അവ വ്യക്തമായി വളരെ പെട്ടെന്ന് നമുക്കിവിടുന്ന് പറഞ്ഞു പോകാം. ഒന്നാമതായി അദ്ദേഹം ചെയ്യേണ്ടത് താൻ തുടങ്ങിവെച്ച ഭവന നിർമ്മാണ പദ്ധതികളാണ്. വീടില്ലാതെ കഴിയുന്ന കുടുംബങ്ങൾക്ക് വീടുകൾ പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കി നൽകണം. വീട് വേണം എന്ന് വിളിച്ച് പറയുന്നവരുടെ സ്വപ്നം എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൈകൾ കൊണ്ടുതന്നെ സാക്ഷാത്കരിക്കണം. രണ്ടാമതായി അദ്ദേഹം ചെയ്യേണ്ടത് പുതിയ തൊഴിൽ പദ്ധതികൾ യുവാക്കൾക്ക് നൽകുക എന്നതാണ്. അത് I T ജോലികൾ, ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ, സ്റ്റാർട്ടപ്പ് അവസരങ്ങൾ പാലക്കാട്ട് തന്നെ അദ്ദേഹം സൃഷ്ടിച്ചെടുക്കണം. പുതിയ തലമുറയ്ക്ക് സ്വന്തം നാട്ടിൽ തന്നെ ഭാവി കണ്ടെത്താൻ എം എൽ എ വഴി സാധിച്ചെടുക്കണം. ഇനി മൂന്നാമതായി അദ്ദേഹം ചെയ്യേണ്ട കാര്യങ്ങൾ റോഡുകൾ, പാലങ്ങൾ, ഡെവലപ്മെന്റ് പൊളിറ്റിക്സ്, വികസനത്തിന്റെ റിയൽ എക്സാമ്പിൾസ് പാലക്കാട് തന്നെ അദ്ദേഹം തുടങ്ങി വെക്കണം. ജോലി ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന എം എൽ എ എന്നൊരു പുതിയ ഇമേജ് അദ്ദേഹം ജനങ്ങൾക്ക് മുമ്പിൽ സ്ഥാപിച്ചെടുക്കണം. ഇനി നാലാമതായി ജനങ്ങളോട് നേരിട്ടുള്ള സംവാദ പരിപാടികളാണ്. അതേ സുഹൃത്തുക്കളെ, ഓരോ വാർഡിലും പരിപാടികൾ നടത്തി ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം തന്നെ മറുപടി പറയണം.
Trial by Media കഴിഞ്ഞു, ഇനി ട്രയൽ ബൈ പീപ്പിൾ ആകണം. അതേ സുഹൃത്തുക്കളെ, ജനങ്ങളോട് തുറന്നു സംസാരിച്ചാൽ അവരാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ രാഷ്ട്രീയ ആയുധമെന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിക്കും. അത് മാധ്യമങ്ങൾക്കപ്പുറവും എതിരാളികൾക്കപ്പുറവും ജനങ്ങളാണ് അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന കവചമെന്ന് അദ്ദേഹം ഇനി ഒരിക്കലും മറക്കാൻ പാടില്ല. ഇനി കേരളത്തിലെ ഓരോ ജനങ്ങളും വളരെ ആകാംക്ഷയോടെ അറിയാൻ കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് രാഹുലിനെ പറ്റിയുള്ള കെ പി സി സിയുടെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ മാസ്റ്റർ പ്ലാൻ പദ്ധതികൾ എന്തൊക്കെയാണ്. വെറും ഒരു ആരോപണത്തിന്റെ പേരിൽ പാർട്ടിയുടെ പ്രാഥമിക അംഗത്തിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി നിർത്തി. ഒരു എതിർപ്പും പറയാതെ അദ്ദേഹം പാർട്ടിയെ അനുസരിച്ചു. യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് പദം അദ്ദേഹം രാജിവെക്കണം എന്ന പാർട്ടി അദ്ദേഹത്തെ അറിയിച്ചു. അതിനും എതിർപ്പൊന്നും കൂടാതെ അദ്ദേഹം പാർട്ടിയുടെ ഉത്തരവ് മാനിച്ചു. എന്നാൽ ഇതുവരെ ഒരു പരാതി പോലും ലഭിക്കാത്ത ഒരു സാഹചര്യം. അതുപോലെ രാഹുലിന്റെ ഭാഷയിൽ പറഞ്ഞാൽ തന്നെ കൊന്നു തിന്നാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന പിണറായി വിജയൻ തന്നെ ആഭ്യന്തരമന്ത്രി ആയിരിക്കുന്ന ഒരു ഭരണകൂടം, അവർ നിയോഗിച്ച ക്രൈംബ്രാഞ്ച് കഴിഞ്ഞ ഒരു മാസ കാലഘട്ടത്തിൽ അവരന്വേഷിച്ചിട്ടും ഒരു തുമ്പ് പോലും കിട്ടാത്ത ഈ കേസിൽ ഇനി പാർട്ടിയും രാഹുലിനെ ശിക്ഷിക്കേണ്ട എന്ന് തന്നെയാണ് കെ പി സി സിയുടെ തീരുമാനം. രാഹുലിന്റെ അഭാവത്തിൽ തളർന്ന യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് പദം പൂർവ്വകാല ബഹുമതിയോടെ അദ്ദേഹത്തിന് തിരിച്ചു നൽകാനാണ് പാർട്ടിയുടെ തീരുമാനം. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പാലക്കാടിന്റെ എം എൽ എ തന്നെ സ്നേഹിക്കുന്ന തന്റെ സ്വന്തം പാലക്കാട്ട് മണ്ഡലത്തിലെ ജനങ്ങളുടെ മുമ്പിലും തന്റെ ഹൃദയത്തിലും താൻ പണ്ടെടുത്ത എം എൽ എ സത്യപ്രതിജ്ഞ ഒന്നുകൂടെ ഉറക്കെ ചെല്ലണം.
Rahul Mankutathil എന്ന ഞാൻ നിയമസഭയിലെ ഒരംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു.
അത് അദ്ദേഹത്തിന്റെ പൂർവ്വശക്തിയോട് മുന്നോട്ടുള്ള യാത്രയ്ക്ക് പ്രചോദനമാകും എന്നുറപ്പ്.
നിയമം വഴി സ്ഥാപിതമായ ഭാരത ഭരണഘടനയോട് ഞാൻ നിർവ്യാജമായ വിശ്വാസം കൂറും ഞാൻ ഭാരതത്തിന്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം ഞാൻ വിശ്വസ്തയോടുകൂടി നിർവഹിക്കുമെന്നും ദൈവത്തിന്റെ നാമത്തിൽ സത്യം ചെയ്യുന്നു.
ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടെ ജനങ്ങളോട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞേ പറ്റൂ. എന്നെ ആരും ഒന്നും ചെയ്യില്ല, ഞാൻ നിങ്ങളോടൊപ്പമാണ്, നിങ്ങളാണ് എന്റെ കരുത്ത്. ഈ മൂന്ന് വാക്കുകൾ പാലക്കാട്ട് മുഴങ്ങുമ്പോൾ അത് വെറും ഒരു പ്രസംഗമാകില്ല, കേരളം മുഴുവൻ മുഴങ്ങുന്ന ഒരു വലിയ പ്രഖ്യാപനമായി മാറും എന്നുറപ്പ്. മുപ്പത്തിയെട്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇതാണ് യഥാർത്ഥ രാഷ്ട്രീയ കംബാക്ക്. പാലക്കാട്ടിൽ നിന്നുമാണ് രാഹുലിന്റെ പൊളിറ്റിക്കൽ ഫയർ വീണ്ടും ഉയരുന്നത്. കാരണം അത് പാലക്കാട്ടെ ജനങ്ങൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന കൊണ്ടാണ്, അല്ലാതെ മാധ്യമങ്ങളിൽ നിറയുന്ന കള്ള പ്രചാരണങ്ങൾ കൊണ്ടല്ല.
Rahul Mankutathil.
മറിച്ച് ജനങ്ങളുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുയരുന്ന യഥാർത്ഥ സ്നേഹമെന്ന വികാരങ്ങൾ കൊണ്ട് മാത്രമാണ്. അതാണ് അവർ പാലക്കാട്ട് തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നത്. അതേ സുഹൃത്തുക്കളെ, മാധ്യമ വിചാരണ കഴിഞ്ഞു. ഇനി രാഹുൽ ജനങ്ങൾക്കൊപ്പമാണ്. അദ്ദേഹം തുടങ്ങുകയാണ് പുതിയ പടവുകൾ. അതെ, രാഹുലിന്റെ രാഷ്ട്രീയ വിജയങ്ങളുടെ പുതിയ പടവുകൾ. ഇനി ഒന്നായി അദ്ദേഹം മുകളിലേക്ക് വിജയങ്ങളുടെ പടവുകൾ ചവിട്ടി കയറുകയാണ്.
Rahul Mankutathil എന്ന ഞാൻ നിയമസഭയിലെ ഒരംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു.
ജനങ്ങളോടൊപ്പം, ജനങ്ങളോട് ചേർന്ന്, ജനങ്ങളിൽ ഒരുവനായി, അവരുടെ നേതാവായി.
നിയമം വഴി സ്ഥാപിതമായ ഭാരത ഭരണഘടനയോട് ഞാൻ സമ്പൂർണ്ണമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിന്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ ഏറ്റെടുക്കുവാൻ പോകുന്ന ചുമതലകൾ ഞാൻ വിശ്വസ്തയോടുകൂടി നിർവഹിക്കുമെന്നും ദൈവത്തിന്റെ നാമത്തിൽ സത്യം ചെയ്യുന്നു.
പാലക്കാട്ടിന്റെ പുതിയ രാഹുൽ മാങ്കൂട്ടത്തിലായി. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മടി കാണിക്കരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കട്ടെ. അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുജനങ്ങൾക്കും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാവർക്കും ഷെയർ ചെയ്യണമേ എന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. അവരുടെ അഭിപ്രായവും നമുക്ക് ഇവിടെ സ്വരൂപിക്കേണ്ടതായിട്ടുണ്ട്. ഈ വീഡിയോയെ പറ്റി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി ഞങ്ങൾ എഴുതി അറിയിക്കണമേ എന്നും അപേക്ഷിക്കുന്നു. നിങ്ങളുടെ ഓരോ കമന്റുകളും ശ്രദ്ധാപൂർവം ഞങ്ങൾ നിരീക്ഷിക്കും, ഞങ്ങളത് ചർച്ച ചെയ്യും. തീർച്ചയായും നിങ്ങളുടെ ഓരോ കമന്റുകൾക്കും വ്യക്തമായ മറുപടി നൽകും എന്നുറപ്പ് ഞങ്ങളിവിടെ നൽകട്ടെ. അതുപോലെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ പോരാട്ടത്തിൽ നിങ്ങളും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ എന്ന് അപേക്ഷിക്കുന്നു. ഇനി മറ്റൊരു വിഷയമായി വേറൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.